ജീവൻ അപകടപ്പെടുത്തുന്ന ന്യൂമോണിയയിൽ നിന്നും അത്ഭുതകരമായി സുഖം പ്രാപിച്ച വൈദ്യശാസ്ത്ര വിദഗ്ധരെ അത്ഭുതപ്പെടുത്തിയതിന് ഏകദേശം ഒരു മാസത്തിന് ശേഷമാണ് ആ വിയോഗ വാർത്ത ഇപ്പോൾ ലോകത്തെ ഞെട്ടിച്ചത്. ഏപ്രിൽ ഇരുപത്തൊന്നിന് ഫ്രാൻസിസ് മാർപ്പാപ്പ അന്തരിച്ചു. ഓരോ ജീവനും ആശ്വാസമായിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണം എല്ലാ സാധ്യതയിലും ശ്വാസകോശ സംബന്ധമായ പ്രശ്നവുമായി ബന്ധപ്പെട്ടതല്ല, മറിച്ച് സെറിബ്രൽ ഹെമറേജ്, ഒരു സ്ട്രോക്ക് മൂലമാണ് മാർപ്പാപ്പ മരിച്ചതെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്ത. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണത്തിന് കാരണമായേക്കാവുന്ന കാര്യങ്ങളിൽ ഒന്ന് സെറിബ്രൽ ഹെമറേജ് ആയിരിക്കാം എന്ന് പല സ്രോതസ്സുകളെ ഉദ്ധരിച്ചുകൊണ്ട് എ എൻ എസ് എ പറഞ്ഞു. ന്യൂമോണിയ ബാധിച്ച് അഞ്ചാഴ്ചകളോളം ആശുപത്രിയിൽ കഴിഞ്ഞ ഫ്രാൻസിസ് മാർപ്പാപ്പ മാർച്ച് ഇരുപത്തിമൂന്നിന് ഡിസ്ചാർജ് ചെയ്യപ്പെടുകയായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണത്തിന്റെ കൃത്യമായ കാരണം ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഉടൻ തന്നെ വെളിപ്പെടുത്താനുള്ള സാധ്യതയുമുണ്ട്. ഞായറാഴ്ച രോഗാവസ്ഥയിലും ഫ്രാൻസിസ് മാർപ്പാപ്പ വീൽചെയറിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ലോകം വലിയ തോതിൽ നിരവധി സംഘടനകൾക്ക് സാക്ഷ്യം വഹിച്ചിരുന്ന ഒരു സമയത്ത് സ്വാതന്ത്ര്യത്തിന്റെയും സമാധാനത്തിന്റെയും പ്രാധാന്യം അദ്ദേഹം തന്റെ അവസാന സന്ദേശത്തിൽ ഊന്നി പറയുകയും ചെയ്തു. ലോക സമാധാനത്തിന് അത്യന്താപേക്ഷിതമാണെന്ന് പ്രസ്താവിച്ചുകൊണ്ട് മതസ്വാതന്ത്ര്യത്തിന്റെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെയും പ്രാധാന്യം അദ്ദേഹം എടുത്തു പറഞ്ഞു. ഈ വർഷം ഫെബ്രുവരിയിൽ ശ്വാസകോശ സംബന്ധമായ അണുബാധയെ തുടർന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയെ റോമിലെ ജെമേല്ലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അത് രണ്ട് ശ്വാസകോശങ്ങളിൽ ന്യൂമോണിയയായി മാറുകയും ചെയ്തു. ഒരു മാസത്തിലേറെ നീണ്ട ചികിത്സയ്ക്കും നിരീക്ഷണത്തിനു ശേഷം അദ്ദേഹം ഡിസ്ചാർജ് ചെയ്യപ്പെടുകയായിരുന്നു. സുഖം പ്രാപിക്കുന്നതിനായി വത്തിക്കാനിലെ വസതിയിലേക്ക് മടങ്ങുകയും ചെയ്തു. ഈസ്റ്റർ ദിനത്തിന് ശേഷം തിങ്കളാഴ്ച രാവിലെയാണ് അദ്ദേഹം മരിച്ചതായുള്ള വിവരം ലോകത്തെ ഞെട്ടിച്ചത്. ലോകമെമ്പാടും നിന്നും വലിയ രീതിയിലുള്ള ആദരാഞ്ജലികളും അനുശോചന സന്ദേശങ്ങളും ഉടൻ എത്തുകയും ചെയ്തു. ഇനി പോപ്പിന്റെ മരണത്തിന് ശേഷം എന്താണ് സംഭവിക്കുക? മാർപ്പാപ്പയുടെ വിയോഗത്തെക്കുറിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ വത്തിക്കാൻ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. ഈ ഉത്തരവാദിത്തം സാധാരണയായി വത്തിക്കാൻ ആരോഗ്യ വകുപ്പും കാമർലോഗോയ്ക്കുമാണുള്ളത്. ആക്ടിംഗ് ക്യാമറമാനോ ആയി എഴുപത്തിയേഴ് വയസ്സുള്ള കർദിനാൾ കെവിൻ ജോസഫ് ഫറേലിനായിരിക്കും മരണം സ്ഥിരീകരിക്കുന്നതിനും പ്രാരംഭ ക്രമീകരണങ്ങൾ മേൽനോട്ടം വഹിക്കുന്നതിനുമുള്ള ചുമതലകൾ ഉണ്ടായിരുന്നത്. സ്ഥിരീകരണം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ തന്നെ മാർപ്പാപ്പയുടെ മൃതദേഹം അദ്ദേഹത്തിന്റെ സ്വകാര്യ ചാപ്പലിലേക്ക് മാറ്റുകയും ചെയ്തു. അവിടെ മൃതദേഹം ഒരു വെളുത്ത കോസോക്ക് ധരിച്ച് സിംഗ് കൊണ്ട് പൊതിഞ്ഞ ഒരു മരപ്പെട്ടിയിൽ കിടത്തും. ഇത് ആചാരങ്ങളുടെ ഭക്തിയെയും തുടർച്ചയെയും അടിവരയിടുന്നുണ്ട്. വത്തിക്കാൻ നടപടിക്രമങ്ങൾ സൂചിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ മെറ്ററും പാലിയായും ആദരപൂർവ്വം മാറ്റിവെക്കുമെന്നും ദീർഘകാലമായുള്ള ആചാരത്തിന് അനുസൃതമായി ശരീരം ചുവന്ന വസ്ത്രങ്ങളിൽ അലങ്കരിക്കുമെന്നുമാണ്. ഒരു പാപ്പയുടെ അന്ത്യം കുറിക്കുന്ന ഒരു പ്രതീകാത്മകമായ ചടങ്ങിൽ മത്സ്യത്തൊഴിലാളിയുടെ മോതിരം എന്നറിയപ്പെടുന്ന പോപ്പിന്റെ ഔദ്യോഗിക മുദ്ര ആചാരപരമായി തകർക്കപ്പെടും. ചരിത്രപരമായ കാമലോഗോ ഈ ദൗത്യം നിർവഹിക്കുന്നത് ഒരു പ്രത്യേക ചുറ്റിക ഉപയോഗിച്ചുകൊണ്ടാണ്. തെറ്റായ ഉപയോഗത്തിനുള്ള സാധ്യതയെ തടയുന്നതിനും പോണ്ടിഫിക്കറ്റിന്റെ ഉപസംഹാരം ദൃശ്യപരമായി സ്ഥിരീകരിക്കുന്നതിനും ഒരു ഹൃദയസ്പർശിയായ ആംഗ്യം കൂടിയായിരുന്നു ഇത്.